ഹായ് മച്ചന്മാരെ, ഇന്നത്തെ ഡേറ്റ് എന്താണെന്നറിയോ? എട്ട് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഇന്നത്തെ ദിവസത്തിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? ആരെങ്കിലും പ്രത്യേകമായിട്ട് ഓർക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ലേ? ബാക്കിയുള്ള എല്ലാ ദിവസവും, ഒരു വർഷത്തെ എല്ലാ ദിവസവും മറക്കുന്ന ഒരു കൂട്ടം ആളുകളെ ഓർക്കുന്ന ഒരു ദിവസമാണിത്. അതായത് ഇന്ന് അന്താരാഷ്ട്ര വനിതാ ദിനമാണ്. ഈ വർഷത്തെ തീം എന്താണെന്നറിയോ? Empowering all women with equality, progress and inclusivity. വിമനിനെയും എല്ലാ കാര്യങ്ങളിലൊക്കെ ഉൾപ്പെടുത്തണമെന്നാണ്. അത് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ടോ? അതൊക്കെ ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതിരിക്കട്ടെ, ഈ വിമൻസ് ഡേ എട്ട് മാർച്ച് ആക്കിയത് എന്തുകൊണ്ടാ? ആർക്കെങ്കിലും ഒരു ഊഹമുണ്ടോ? ഓക്കെ, ഞാനൊന്ന് ചെറുതായിട്ട് പറഞ്ഞു പോവാം. ഇതെല്ലാം സംഭവിക്കുന്നത് നമ്മുടെ ഫസ്റ്റ് വേൾഡ് വാർ ഒക്കെ നടക്കുന്നതിന് മുന്നെയാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് ഫെബ്രുവരിയിലാണ് ഉള്ള വനിതകളെല്ലാം കൂടെ ചേർന്ന് ഞങ്ങൾക്കും വേണം പൊളിറ്റിക്കൽ റൈറ്റ്സ്, ഞങ്ങൾക്കും വേണം വോട്ടിനുള്ള അവകാശം എന്ന് പറഞ്ഞ് പുറത്തിറങ്ങി വരുന്നത്. അവിടം തൊട്ടാണ് വിമൻസ് ഡേയുടെ ഒരു ചെറിയ ആരംഭം ഉണ്ടാവുന്നത്. അതും കഴിഞ്ഞ് വേൾഡ് വാർ ആയപ്പോഴോ, അതായത് ആയിരത്തി തൊള്ളായിരത്തി പതിനാല് തൊട്ട് പതിനേഴ് വരെ വേൾഡ് വാർ നിലനിന്നുകൊണ്ടിരുന്ന സമയത്ത് ആരെയായിരിക്കും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അന്നത്തെ കാലത്ത് വലിയ ഫുഡിനൊന്നുമുള്ള ഒരു വകയില്ലായിരുന്നു. അപ്പോൾ ഫുഡില്ല, പിന്നെ അതുപോലെ വീട്ടു ആവശ്യത്തിനുള്ള സാധനങ്ങളൊന്നുമില്ല. അങ്ങനെ ആരെ ഇത് ഏറ്റവും കൂടുതൽ ബാധിച്ചു? ആ വീട്ടിൽ സമാധാനമായിട്ട് ഫുഡെല്ലാം പാകം ചെയ്തുകൊണ്ട് നടന്നിരുന്ന വനിതകളെ അത് ബാധിച്ചു. അപ്പോൾ അവരെന്ത് ചെയ്ത്? അവർക്ക് വീട്ടിൽ സമാധാനത്തോടെ ഇരിക്കാൻ പറ്റാത്തത് കൊണ്ട് പുറത്തിറങ്ങി ആ വേൾഡ് വാർ തീരാൻ വേണ്ടിയിട്ട് പ്രതിഷേധിച്ചു. ഇനി ഈ അടുക്കളയ്ക്കകത്ത് കിടന്ന വനിതകൾ മാത്രമല്ല, അല്ലാതെ ഏറ്റവും കൂടുതൽ വനിതകൾ നിറഞ്ഞിരുന്ന അന്നത്തെ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രി ഇതിനെതിരായിട്ട് പ്രതിഷേധിച്ചു. അങ്ങനെ വേൾഡ് വാറിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാകാറായി. അങ്ങനെ ഇരിക്കുമ്പോൾ റഷ്യയിലാണെങ്കിൽ റഷ്യൻ റവല്യൂഷൻ നടക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൻ്റെ സമയത്ത് ഇവർക്ക് ആ വേൾഡ് വാർ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ റഷ്യൻ റവല്യൂഷനിൽ വഹിച്ച പങ്ക് ചെറുതൊന്നുമല്ല. അങ്ങനെ അവർ വഹിച്ച പങ്ക് കണ്ടുകൊണ്ടാണ് നമ്മളുടെ മാർച്ച് എട്ടാം തീയതി, അന്നത്തെ ഗ്രിഗോറിയൻ കലണ്ടറിലെ മാർച്ച് എട്ടാം തീയതി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ട് Vladimir Lenin നേരെ അന്താരാഷ്ട്ര വനിതാ ദിനമായിട്ട് പ്രഖ്യാപിച്ച്. അങ്ങനെ നമുക്ക് ഇപ്പതേ വിമൻസ് ഡേ ഉണ്ടായി. ഈ മാർച്ച് എട്ടാം തീയതി തന്നെ നമ്മളത് ആഘോഷിച്ച് കൊണ്ടിരിക്കുന്നു. അതാണ് വിമൻസ് ഡേയിൻ്റെ ഹിസ്റ്ററി. അപ്പോൾ ഈ വുമൻസ് ഡേയിൽ എല്ലാ അമ്മമാരെ, അമ്മൂമ്മമാരെ, സഹോദരിമാരെയും, പിന്നെ അങ്ങനെ നിങ്ങളുടെ ലൈഫിൽ ഭാര്യ, പിന്നെ എല്ലാം അവരെ എല്ലാവരെയും സ്നേഹിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഓർമ്മിപ്പിക്കുന്നു.